333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സണെ കുറിച്ചാണ്. പേഴ്സണ് നിങ്ങളോടുള്ള കറണ്ട് ഫീലിങ്സ് എന്താണ്, കമ്പൈൻ എനർജി എന്താണ്, ട്രൂ ഇൻറ്റൻഷൻ, അതുപോലെ തന്നെ ആ വ്യക്തി നിങ്ങളിലേക്ക് എടുക്കുന്ന ആക്ഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റുമായിരിക്കും. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. Dear archangels, my spirit guide, please give me the right guidance for you. Please give me the right guidance for you. Yes, Four of Wands. Four of Wands എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ളൊരു കാർഡ് തന്നെയാണ്. ആ ഒരു കാർഡ് നിങ്ങൾ തമ്മിലുണ്ടായേക്കാവുന്ന സ്റ്റെബിലിറ്റിയെ കാണിക്കുന്ന ഒരു കാർഡാണ്. റീയൂണിയനെ കാണിക്കുന്ന ഒരു കാർഡ് തന്നെയാണ്. കമ്മിറ്റ്മെൻറ്റ്, വിവാഹം, അതിനെ സൂചിപ്പിക്കുന്ന കാർഡ് തന്നെയാണ്. അപ്പോൾ ആ വ്യക്തി നിങ്ങളെ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇനിയിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരാണിത് കാണുന്നതെങ്കിൽ ഒരു റീയൂണിയൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഒരു സ്റ്റെബിലിറ്റിയോട് കൂടിയുള്ള ഒരു റീയൂണിയൻ പ്രതീക്ഷിക്കാം. ഇനി സ്റ്റെബിലിറ്റി ഇല്ലാത്ത റിലേഷൻഷിപ്പിലാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റെബിലിറ്റി വരാൻ പോകുന്നു എന്നുള്ള സൂചനയുമാണ്. ഇനി നിങ്ങൾ ലവേഴ്സായിരുന്നു, വളരെയധികം പ്രണയം നിങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ മറ്റുള്ളവർ വിചാരിക്കുമ്പോഴും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിലും മറ്റുള്ളവരുടെ കണ്ണിലും ഒക്കെ നിങ്ങൾ ലവേഴ്സ് തന്നെയാണ്. എല്ലാവർക്കും അറിയുന്ന ഒരു പ്രണയമായിരിക്കാം. ഇപ്പോൾ ചോയ്സസ് ഒക്കെ ഉണ്ടെങ്കിലും, അതായത് കമ്മിറ്റ്മെൻറ്റിലേക്ക് വന്നിട്ടില്ലെങ്കിലും നിങ്ങൾക്കും അറിയാം പരസ്പരം പ്രണയത്തിലാണെന്നുള്ളത്. അതിനോടൊപ്പം തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ട് ഈ വ്യക്തിക്ക് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രോബ്ലംസ് ഉണ്ട്. അതിനെ പുഷ് ചെയ്ത് മാറ്റാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്, അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ ആ ഒരു പ്രോബ്ലംസ് ഉണ്ട്. ഇനി ഈ വ്യക്തി ഒരു പക്ഷേ നിങ്ങളിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ ഹൈഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കിടയിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷനെ കുറിച്ചായിരിക്കാം ഈ വ്യക്തി ഹൈഡ് ചെയ്യുന്നത്. മനഃപൂർവ്വം ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാതെ കൊണ്ടു നടക്കുന്നുണ്ട്. ചിലപ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാവുന്ന പെയിൻഫുൾ സിറ്റുവേഷൻസ് ആയിരിക്കാം. പക്ഷേ ഇവിടെ കാണുന്നത് ആ വ്യക്തിയുടെ ഫാമിലിയെ സംബന്ധിച്ച കാര്യങ്ങളാണ്. ചിലപ്പോൾ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫാമിലിയെ സംബന്ധിച്ച കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയുന്നില്ല, അല്ലെങ്കിൽ പറയുന്നതെല്ലാം കുറച്ചൊക്കെ കള്ളങ്ങളായിരിക്കാം.
മനഃപൂർവ്വമാണ് അതൊന്നും നിങ്ങളുടെ അടുത്ത് പറയാത്തത്. അതുപോലെ തന്നെ ഫാമിലി, ചിലപ്പോൾ പാരൻസ് അഗേൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവാം. റിലീജിയൻ, കാസ്റ്റ് ഒക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ ഒരു ബർഡൻ ഈ വ്യക്തിക്ക് തോന്നുകയാണ്. ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു ഭാരപ്പെടൽ തോന്നുവാണ്. അതായത് മുന്നോട്ട് കൊണ്ടു പോകാനായിട്ട് പറ്റുമെന്ന് തോന്നുന്നില്ല എന്നുള്ള ഒരു തോന്നൽ ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ അത് നേരത്തെയുള്ള കാര്യമായിരിക്കാം. പക്ഷെ നിങ്ങളെ ആ വ്യക്തി സ്റ്റാറായിട്ട് തന്നെ കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ കലാകാരനോ കലാകാരിയൊക്കെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ വ്യക്തി നിങ്ങളോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. പക്ഷേ ഇവിടെ ട്വിൻ ഫ്ലെയിം ജേണിയാണ്, പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. കാരണം ഇവിടെ ടു ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എങ്ങനെയൊക്കെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ പോയാലും ലാസ്റ്റ് നിങ്ങൾ ഒരു റീയൂണിയനിലേക്ക് വരും. ഒരു സ്പിരിച്വലി ഫിസിക്കലി ഒക്കെ റീയൂണിയനിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. രണ്ടു പേർക്ക് ആശ്വാസമായിട്ടൊക്കെ നിലകൊള്ളുന്ന ഒരു സിറ്റുവേഷൻസ് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. വിവാഹം പ്രതീക്ഷിക്കാം. കാരണം ഫസ്റ്റ് കാർഡ് അത് തന്നെ കാണിക്കുന്നുണ്ട്, ഫ്യൂച്ചറിൽ അത് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് റീയൂണിയനിലേക്കും കമ്മിറ്റ്മെൻറ്റിലേക്കും അതുമാതിരി തന്നെ എന്താണ് ഒരു വിവാഹത്തിലേക്കൊക്കെ വരുന്നുള്ളത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. വളരെ കൂടുതലായിട്ട് പ്രതീക്ഷിക്കാം നിങ്ങൾക്ക്. ഇനി നിങ്ങളുടെ ചിന്തയിൽ അത് തന്നെയാണ്, ഈ ഒരു റിലേഷൻഷിപ്പ് വിട്ടുപോകുന്നില്ല, ആ ഒരു റിലേഷൻഷിപ്പ് എന്നിലേക്ക് തന്നെ വരും എന്ന് തന്നെ നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയാണ്. നിങ്ങൾ അതിനുവേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, പ്രയേഴ്സ് കൊടുക്കുന്നുണ്ട്, അതെല്ലാം നിങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ റിസൾട്ട് ഉണ്ടാവുമെന്ന് തന്നെയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. യെസ്, ഇവിടെ ഹാർമണി എന്നുള്ള കാർഡ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായേക്കാവുന്ന ഐക്യത്തെ കാണിക്കുകയാണ്. നിങ്ങൾ അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്, ഐക്യം ഉണ്ടാവും, ഞങ്ങൾ തമ്മിൽ ചേരും എന്ന് തന്നെയാണ് ചിന്തിക്കുന്നത്. അതിൻ്റെ ഒരു കാരണം ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾ എലോൺ ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ചിലപ്പം ഒരുപാട് പേരുണ്ടെങ്കിലും ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന് പറയില്ലേ, അതുപോലത്തെ ഒരു സിറ്റുവേഷനിലായിരിക്കാം നിങ്ങൾ. അപ്പം നിങ്ങൾക്ക് ഒരുപക്ഷെ പറയുമ്പോൾ കേൾക്കാനുള്ള ഒരു കേൾവിക്കാരനായിരുന്നിരിക്കണം, കേൾവിക്കാരനോ കേൾവിക്കാരിയോ ഒക്കെ ആയിരുന്നിരിക്കണം ഈ പേഴ്സൺ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരുപക്ഷെ കൂടുതലായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുകയും നിങ്ങളൊരുപാട് സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം ഈ വ്യക്തി. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് ഒരുപാട് പ്രണയം ഈ പേഴ്സണോട് തോന്നിയിട്ടുള്ളത്. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. കാരണം പാസ്റ്റ് ലൈഫിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഈ വ്യക്തിയെ വിശ്വസിക്കുന്നുണ്ട്, ഒരുപാട് വിശ്വസിക്കുന്നുണ്ട്, ഈ സിറ്റുവേഷനെ വിശ്വസിക്കുന്നുണ്ട്. ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തന്നെ വരും എന്ന് തന്നെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് പതുക്കെയാണെങ്കിലും, ഇതിൻ്റെ പോക്ക് പതുക്കെയാണ്, ഇപ്പോൾ ഒന്നൊന്നും ആയിട്ടില്ല, പക്ഷെ പതുക്കെയാണെങ്കിൽ എന്തായാലും ഫുൾഫിൽമെൻറ്റിലേക്ക് വരുമെന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്.
ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. ഇനി ഒരു സമയത്ത് ഈ ഒരു റിലേഷൻഷിപ്പ് ബർഡനായിട്ട് നിങ്ങൾക്കും തോന്നുന്നുണ്ട്. നിങ്ങൾക്കും തോന്നുകയാണ്, ഓ ഇത് മുന്നോട്ട് പോകുമെന്ന് അറിയില്ല. നിങ്ങൾക്കും ചില സമയത്ത് ഈ വ്യക്തി നിങ്ങളടുത്ത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ പെരുമാറാത്തൊരവസ്ഥ, നിങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഹൈഡ് ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് തോന്നുവാണ്. ഒരു കാര്യങ്ങളും ഈ വ്യക്തി കറക്റ്റായിട്ട് പറയുന്നില്ല. ഇതുപോലത്തെ സിറ്റുവേഷനിൽ നിങ്ങൾക്കും തോന്നിയിട്ടുണ്ട് ഇതൊരു ബർഡനാണ്, ഇതൊന്നും മുന്നോട്ട് പോകുന്നില്ല. ഈ വ്യക്തി എന്ത് ചിന്തിക്കുന്നോ അതുപോലെ തന്നെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അതാണ് ട്വിൻ ഫ്ലെയിം ജേണിയുടെ ആ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ആ വ്യക്തി, person, genderless, male or female ആരും ആയിക്കോട്ടെ, ആ വ്യക്തി എന്താണ് ചിന്തിക്കുന്നത് അതുപോലെ തന്നെയാണ് നിങ്ങളും ചിന്തിക്കുന്നത്. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾക്കും പല പ്രാവശ്യം ഇതൊരു ബർഡനാണ്, ഞാനിത് ചുമക്കേണ്ടി വരുമോ, എത്ര കാലം ഇങ്ങനെ പോവും, അങ്ങനെയൊക്കെയുള്ള തോട്ട്സ് നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. ഈ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു തീരുമാനം എടുക്കാനായിട്ട് ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. തീരുമാനം എടുത്തേ പറ്റൂ, മുന്നോട്ട് പോയേ പറ്റൂ, എന്തെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യണം എന്നുള്ളത്. പലപ്പോഴും ആ വ്യക്തി അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ട്. പക്ഷെ നിങ്ങളിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ അടുത്തെത്തുമ്പോൾ ഒരുപാട് പ്രോബ്ലംസ് വന്നിട്ട് ആ വ്യക്തിയുടെ ഡയറക്ഷൻ തെറ്റിപ്പോവാണ്. അത് വേറെന്തെങ്കിലും കാര്യങ്ങളിലേക്ക് പോയി വേറെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് അതിൻ്റെ പുറകെ പോകുന്നൊരു സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടാകും. അതുപോലെ തന്നെ ഒരുപാട് ഹേർട്ടേക്ക്, ഹൃദയവേദനയും നഷ്ടബോധവും ഒക്കെ ഈ പേഴ്സൺ ഉണ്ടാകുന്നുണ്ട്. കാരണം നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിച്ച് വരുമ്പോൾ അതിന് പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടൊരു വേറെ വിഷമമുണ്ട്. ഇവിടെ ഷാഡോ എന്നൊരു കാർഡ് ആ വ്യക്തിക്ക് കുറേ കാര്യങ്ങളെ നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ഡ്രോബാക്സ് ഉണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക, കുറച്ച് ഷാഡോസ് ഈ പേഴ്സൺ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഹീൽ ചെയ്യപ്പെടേണ്ടതാണ്. ഒരു പക്ഷേ നിങ്ങളായിരിക്കാം അതൊന്ന് ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ള വ്യക്തി. അതായത് ആ വ്യക്തി പോലും ഇഷ്ടപ്പെടാത്ത വ്യക്തിയുടെ ജീവിതത്തിൽ ഉള്ള കുറേ കാര്യങ്ങൾ, ആ വ്യക്തിയുടെ സ്വഭാവമാകാം അത്. അപ്പോൾ അവിടെ നിന്ന് ഹീലിംഗിലേക്ക് വരണം. പക്ഷേ ഇവിടെ ഒരു വിസ്ഡം എന്നൊരു കാർഡ് ഈ വ്യക്തിക്ക് ഫ്യൂച്ചറിൽ ഉണ്ടായേക്കാവുന്ന ജ്ഞാനത്തെ, ഒരു അവയർനെസ്സിനെ കാണിക്കുന്നത് യൂണിവേഴ്സ് കൊടുക്കുന്നതായിരിക്കാം. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ കാരണം കൊണ്ട് ആ വ്യക്തിയുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കുന്നതാണ് വിസ്ഡം എന്ന് പറയുന്നത്. ഒരു ജ്ഞാനം ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷനും നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ പ്രതീക്ഷിക്കും. അപ്പോൾ ഇപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ പോയാലും ഫ്യൂച്ചറിൽ ഒരു ബോധ്യം ഈ വ്യക്തിക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ജ്ഞാനം, ഒരു പക്ഷേ നിങ്ങളൊരു ട്വിൻ ഫ്ലെയിം ജേണിയിലുള്ള ആൾക്കാരാണ് എന്നതാവാം, അല്ലെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിയുടെ സോൾമേറ്റ് ആണ്, സോൾ പാർട്ടാണ് എന്നൊക്കെ മനസ്സിലാവുന്നതായിരിക്കാം. ഇവിടെ ഏസ് ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് ഒരു ക്ലാരിറ്റി തന്നുകൊണ്ട് ആ വ്യക്തി നിങ്ങൾക്കുമായിട്ടുള്ള ജീവിതം തുടങ്ങും. അതാണ് ഇൻ ഷോർട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയാനുള്ളത്. ഇത് ക്ലാരിറ്റി വന്ന് നിങ്ങൾ പുതിയതായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് തീർച്ചയായിട്ടും സ്റ്റാർട്ട് ചെയ്യും.
അതാണ് ഇവിടുത്തെ ചുരുക്കം പറഞ്ഞാൽ. ഇപ്പം എന്തൊക്കെ സിറ്റുവേഷനിലൂടെ പോയിക്കോട്ടെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ക്ലാരിറ്റി വളരെ പെട്ടെന്ന് തന്നെ ആ വ്യക്തി നിങ്ങൾക്ക് തരും. പുതിയതായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. ഇപ്പോൾ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന റിലേഷൻഷിപ്പ് ആണെങ്കിൽ തീർച്ചയായിട്ടും റീയൂണിയൻ സാധ്യമാണ്. ഇവിടെ റിലീജിയസ് ഫാക്ടേഴ്സ് എന്നാണ് റൊമാൻസ് ഏഞ്ചൽസ് കാർഡായിട്ട് കിട്ടിയിട്ടുള്ളത്. Your love life is influenced by your religious upbringing and spiritual path. ഒരുപക്ഷെ നിങ്ങളുടെ റിലീജിയൻ ഡിഫറെൻ്റ് ആയിരിക്കും. ആ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലവ് റിലേഷൻഷിപ്പിനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ചിലരെ സംബന്ധിച്ചിടത്തോളം അത് അഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ പാരൻസ് സമ്മതിക്കാത്ത സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. പക്ഷേ ഇങ്ങനെയാണെങ്കിലും very soon clearly decide what you want. നിങ്ങൾക്ക് ഈ വ്യക്തിയെ വേണമെന്നുണ്ടെങ്കിൽ, ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് സന്തോഷം തരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ വ്യക്തി വരുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വന്ന് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. ആ വ്യക്തി നിങ്ങളെ വേണമെന്ന് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റെബിലിറ്റിയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഇവിടെ പേഴ്സണൽ നെയിം ക്യൂ എന്നാണ് കിട്ടിയിട്ടുള്ളത്. എഫ് കിട്ടിയിട്ടുണ്ട്. Z, R, E, A, D, B, V, C എന്ന് കിട്ടിയിട്ടുണ്ട്. W, L, O, X. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണിൻ്റെ നെയിമിൽ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് resonate ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം എന്ത് ക്ലൂ ആണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന്. ജൂൺ മന്ത്, കളേർഡ് ഹെയർ, അത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഓറഞ്ച് കളർ, 17 എന്നൊരു ഡേറ്റ്, 27 ഏജ് ആവാം, 10 എന്നൊരു ഡേറ്റ്, 12 എന്നൊരു date, Sagittarius, Virgo, pink colour, blue colour, Cancer, brother, Scorpio, parents, Archangel Uriel, Aries, April month 3 എന്നൊരു ഡേറ്റ്, സിറ്റി, ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. പത്തനംതിട്ട, തിരുവനന്തപുരം, മലപ്പുറം, തൃശ്ശൂർ, കണ്ണൂർ, എറണാകുളം, ഇടുക്കി. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് resonate ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് എടുക്കാനുള്ളത് ഏഞ്ചൽസ് മെസ്സേജസ് ആണ്. ഏഞ്ചലിനോട് നിങ്ങൾക്ക് 3 ക്വസ്റ്റ്യൻസ് ചോദിക്കാം. 3 ക്വസ്റ്റ്യനും ആൻസർ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചോദ്യത്തിനുള്ള ഉത്തരവാണ് കിട്ടേണ്ടതെന്നുള്ളത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് എടുക്കാൻ പോകുന്നത്. Dear archangels, please give me the right answer. Please give me the right answer. ഇവിടെ നോ എന്നുള്ള ആൻസറാണ് കിട്ടിയിട്ടുള്ളത്. ഒരു പക്ഷേ നിങ്ങൾ എന്താണ് വിചാരിച്ചിട്ടുള്ളത്, എന്ത് തന്നെയായാലും നോ എന്നുള്ളത് നിങ്ങൾക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. രണ്ടാമത്തെ ക്വസ്റ്റ്യനുള്ള answer choose a new direction. അതായത് വേറെ ഏതെങ്കിലും ഒരു വഴിയിലൂടെ നിങ്ങൾ പോവുക, ഇപ്പോൾ പോകുന്ന വഴിയിൽ തടസ്സങ്ങൾ ഉണ്ടാവാം എന്നുള്ളതാണ്. Don't stop, നിങ്ങളൊന്നും നിർത്തണ്ട എന്നുള്ളത്. അഫർമേഷൻസ് പറയുന്നുണ്ട്, എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ നിർത്തണ്ട എന്നുള്ളതാണ് സക്സസ്. അപ്പോഴാണ് കണ്ടിന്യൂ ചെയ്യുക. നിങ്ങൾക്കത് റിസൾട്ട് ഇല്ല, അതുകൊണ്ട് ഞാൻ നിർത്താണ്, അങ്ങനെ ചിന്തിക്കില്ല, നിങ്ങൾക്ക് സക്സസ് കിട്ടുന്നുള്ളത്. ഇനി സെക്കൻഡ് ക്വസ്റ്റിനുള്ള നമുക്ക് നോക്കാം. സെക്കൻഡ് ക്വസ്റ്റിനുള്ള ഒരു supporting card, if you believe romance. അതായത് നിങ്ങൾ വിശ്വസിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റൊമാൻസ് കിട്ടും. അപ്പോൾ അതിൻ്റെ അർത്ഥം നിങ്ങൾ ഒരു ന്യൂ ഡയറക്ഷനിലേക്ക് തിരിയാന്ന് പറഞ്ഞത് റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചാണ്. വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു പ്രണയത്തെ കിട്ടുമെന്നുള്ളതാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസറായിട്ട് സപ്പോർട്ടിംഗ് കാർഡായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കെന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.